കിട്ടില്ലൊരു ഞണ്ടിനെ കണ്ടിട്ടുണ്ട്. കുത്തറ കുത്തറ കുത്തറ
മോനെ
മോനെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാത്രി നൈറ്റ് fishing ആണ്. fishing എന്ന് പറയാൻ പറ്റില്ല, മീനെ കിട്ടിയ മീനെ പിടിക്കുകയും ചെയ്യും. നമ്മൾ ഞണ്ടാണ് മെയിനായിട്ട് നോക്കി പോണത്. ഇവിടെ കുറേ ഞണ്ടിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ അതേ നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പോണത്. നല്ല രാത്രിയാണ്, ഏകദേശം ഒരു 9 മണി 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ രാത്രി ഞണ്ടിനെ പിടിക്കണ വീഡിയോ ആണ് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടി ഇപ്പോൾ കാണിക്കാൻ പോണത്. വെറൈറ്റി വീഡിയോ ഉണ്ടോ, ഞണ്ടിനെ എങ്ങനെ പിടിക്കണേന്നും അതെങ്ങനെ കിട്ടണേന്നൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കിടിലം വീഡിയോ നമുക്ക് നിങ്ങളിലോട്ട് എത്തിക്കാം. അപ്പോൾ എന്തായാലും പോവേണ്, പിടിക്കുമ്പോൾ കാണിക്കാം. Okay, let's go. നമ്മൾ പോണ വഴി ഭയങ്കര റിസ്ക് പിടിച്ച സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് നമ്മൾ പോണത്. കണ്ടോ, ഫുള്ള് കാടാണ് കാണുന്നത്. അതെ, ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ നോക്കിക്കൊണ്ടേ.
വെളുക്കണ
ഉണ്ണിക്കുട്ട ഒരു യോഗ കൊടുത്തേ.
അയ്യോ,
ഉണ്ണിക്കുട്ടനുണ്ടോ കമ്പിയൊക്കെ വെച്ചിട്ടേ ടോർച്ചും കമ്പിയൊക്കെ ആയിട്ട്
എല്ലാരും കണ്ടു.
യോഗമില്ല മണിയെ, യോഗ കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
വേട്ടാടനല്ലേ, എന്താണ്
വെട്ടാവളിയാ.
വേട്ടക്കാരണ്ടാ, ഞണ്ട് വേട്ടേ ആണ്. എനിക്കിപ്പോൾ കാണിച്ചു തരാം. പുഴ സൈഡിൽ വന്ന് നിൽക്കേണ്ട, കമ്പിയൊക്കെ ഉണ്ട് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ. ഞണ്ടിനെ കാണുകയാണെങ്കിൽ ഒരൊറ്റ കുത്ത്, അതെങ്ങനെയാന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഒരു കോഴീനെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടോ കോഴീനെ കോരാൻ പോണേന്നുണ്ട്, പോയനെ കിട്ടുമോ നോക്കാം. എന്തായാലും എടുത്ത് മാറ്റാൻ പറ്റും. അയ്യോ, കിട്ടിയാ കിട്ടിയാ കിട്ടിയാ. ഏ മോനെ, ഇത് കോരീനെ കോരി പിടിച്ചേക്കണ്ട പോക്കിൽ. മഴ സമയം ആയതുകൊണ്ട് ഇറങ്ങിയേക്കണേ. അപ്പോൾ അതിനെന്താ പുറത്തോട്ട് ഇട്ട് കാണിച്ചു തരാം. അതെ, കിട്ടില്ല മഞ്ഞക്കൂരി ഉണ്ടോ? ഈ സൈസ് നോക്കി, എൻ്റെ പൊന്നോ, ഹെവി സൈസല്ലേ നോക്കി. വാവ്, കുത്തോടത് കുത്തോ?
കുത്തി കിട്ടിയാൽ നൈസായിരിക്കും.
അന്നാ ഞാൻ പൊക്കുന്നില്ല, ഇത് കുത്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും എൻ്റെ സൈസ് കണ്ടില്ല എങ്ങനെയായാലും കണ്ടാ, ഹെവി സൈസ് അല്ലേ നോക്കി.
ഇറങ്ങി നിൽക്കാനും സ്ഥലം തന്നെ.
അവാർഡ് അടിച്ചു നോക്കുന്ന.
ആ പറി
ആ തഴുകാനല്ല പറഞ്ഞത്.
അത് പിന്നെ സ്ഥലം എവിടെ ഫ്ലാഷ് അടിക്കും,
ഇവിടെ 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 അടിച്ചറ. അത് പോയത് അതിന്റെ പാട്ടിന് പോയി.
എവിടെ വെട്ടടിക്കണം,
തഴുകി വിടാനല്ല പറഞ്ഞത്, മയിരെ കോരി എടുക്കാനാ പറഞ്ഞത്.
എവിടെ നിൽക്കണ്ട ആദ്യം ഒരു
ഞണ്ടിനെ ഉണ്ണിക്കൂട്ടം കുത്തിയിട്ടുണ്ട്. കുത്തിയങ്ങനെ എടുക്കാൻ പറ്റില്ലാതെ ഈ കമ്പി വെച്ചിട്ടാണ് നമ്മൾ കുത്തണത്. കണ്ട, ഞണ്ടിനെ കിട്ടി. എങ്ങനെ നോക്കി, ഇതേപോലെയാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കുന്നത്. കുഞ്ഞല്ലേ, കുഞ്ഞട കുട്ടികളാ അവിടെ ഇരിക്കണട്ടാ.
വേണ്ട വേണ്ട, കുഞ്ഞാടത് കുഞ്ഞാട വേണ്ട.
ടോർച്ച് ഇത്തിരി ഗ്യാപ്പിൽ ഒന്ന് അടിച്ചിരുന്നെങ്കിൽ കാണാമായിരുന്നു നമുക്ക്. കണ്ടാ കുത്തിരിക്കുന്നതാ.
കുത്തിൽ നല്ല സ്കില്ലുള്ളവരാണ് കുത്തുക.
ആ, നല്ല സ്കില്ലുള്ള ഉണ്ണിക്കുട്ടനാണ് കുത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിനെ പിടിച്ചാ പോരായിരുന്നു. ഓ, കിട്ടില്ല, ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
പെട്ടെന്ന് കുത്തിക്കൊണ്ട് വന്നത്. അതിന്റെ അപ്പുറം വേറെ വലുതുണ്ടായിരുന്നു, അതിന്റെ തൊട്ടപ്പുറം.
നീ പിന്നെ എവിടെ കണ്ട?
അതെ, അടുത്ത ഞണ്ടിനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഗൈസ്, കിട്ടില്ലൊരു ഞണ്ടിനെ കണ്ടിട്ടുണ്ട്. അടിപൊളി സാധനം, കിട്ടിയാ കാണിക്കാം. ഉണ്ണിക്കുട്ടൻ എന്തായാലും ഇറങ്ങുന്നുണ്ട്. നല്ല ഹെവി സൈസ് സാധനം ഉണ്ടാ. എന്തായാലും അതിനൊന്ന് നോക്കി ഉണ്ണിക്കുട്ടാ, പയ്യെ മതി.
കിട്ടിക്കഴിഞ്ഞ സാധനം സെറ്റാണേ, അടിപൊളി സാധനമാണ്. ഇവിടെ നമുക്ക് കാണിക്കാനൊരു പരിധിയുണ്ട്.
ഒന്നും മിണ്ടാതിരിക്കാതെ എടാ ഇപ്പുറത്തെ വേറെ ഒരെണ്ണം.
ദേ അതിൻ്റെ ഇപ്പുറത്ത് വരണ്ടോ, കാലി പിടി.
എടാ അതിനെന്താ പിടിക്കാൻ എന്താ മാർഗം?
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. ഒരെണ്ണം ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് വേറെ ഒരെണ്ണുണ്ട്.
ഇപ്പുറത്ത് ചെറുതൊരെണ്ണം.
ആ വലങ്ങന്നേ, വല തന്നെ.
അത്
നീ വല തരാ,
വേറെ കമ്പിയുണ്ടോ?
അത് ഓടിപ്പോറ വല. ഞാൻ കൈ വെച്ച് പിടിക്കട്ടെ,
കൈ
കൈ വെച്ച് കൊടുത്ത.
മാറണ
എടാ അത് പിടിക്കല്ലേ,
എവിടെ
കമ്പി പിടിക്ക്. എടാ അതവിടെ പതിഞ്ഞോളൂടാ, അതവിടെ പതിഞ്ഞോളൂടാ, അതവിടെ പതിഞ്ഞോളൂ, അതവിടെ പതിഞ്ഞോളൂ, അതൊന്നും ചെയ്യണ്ട.
നീ അനക്കണ എടുത്ത സാധനം തന്നെ.
ഗൈസ്, ഞാൻ എടുത്തോണ്ട് ഗൈസ്. അപ്പത്തി കമ്പി വെച്ച് കുത്തിയേക്കണത് ഇതിൻ്റെ ഇടയിലാണ്ട് നിൽക്കണത്. ഇത് കണ്ട, എടുക്കാൻ ഇത്തിരി റിസ്ക്കാണ്.
ബക്കറ്റ് എടുക്കണടാ പോയി. ഇത് അവിടെ കമ്മന്ന്
പയ്യെ മതി റോണി കൂടെ. ഇത് കണ്ട, അടിപൊളിയായിട്ടാണ് കുത്തിയേക്കണത്. സാധനം കുത്തുന്നുണ്ട്, പക്ഷെ അവനവിടെ കടിച്ച് നിൽക്കുകയാണ്. ഓ ഹെവി സാധനം ഉണ്ടോ? രക്ഷയില്ലാട്ടോ മോനെ, ഹെവിയാണ് കണ്ടോ.
അനക്കണ അനക്കണ അനക്കണ. മറ്റേ പോയി.
മറ്റും പോയി കൂരി അപ്പുറത്ത് ഗൈസ്. ഇതുണ്ടോ, ഹെവി സാധനം കിട്ടിയേക്കണത്. കണ്ടു
അടിക്കില്ല അടിക്കില്ല പോയിക്കളി.
ഹെവി സാധനം ഉണ്ട് ഗൈസ്. പൊളി പൊളി പൊളി. നമ്മുടെ ഇന്നത്തെ വേട്ട വെറുതെ പൊളിയാണ്.
ഇതിനും കൊള്ളൂല കേട്ടോ.
ഈ ബക്കറ്റ് ഒന്ന് പിടിക്കുന്നു.
അത് അതിന്റെ പാട്ടിനാണ്
ഇല്ല ഇവിടെ അടുത്തത് അവിടെ തന്നെ ഒരെണ്ണോടി ഉണ്ട്. രണ്ടും പെയറായിരുന്നു തോന്നണം. കുത്തറ കുത്തറ കുത്തറ
ചെറിയ കേസ്.
കയറി ഗൈസ്. അപ്പം അതിനും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹെവി സാധനം തന്നെയാണ്. എങ്ങനെയുണ്ട് നോക്കി, പൊളി പൊളി. രണ്ട് ഹെവി ആണ്ടാ. മഡാണോ അവിടെ? പച്ചയുണ്ടല്ലോ, ഇല്ലല്ലേ?
എടാ ഇതിനും വലുതാ കിട്ടിയാന്ന് കഴിഞ്ഞ ദിവസം
ആ എങ്ങനെയുണ്ട് നോക്കി, ഹെവി സാധനമല്ലേ നോക്കി. രണ്ട്
പൊളിച്ചിട്ട ഏകദേശം ഇത്രയുണ്ട്.
എൻ്റെ കാലുണ്ടോ? അതന്നെ കയ്യിൻ്റെ ഇത് കാണിച്ചിട്ട് കണ്ടോ, കൈ ഇതും കണ്ടോ, നല്ല കിടിലൻ
കൈ കണ്ട്
കൊള്ളാട്ടോ. കുത്തണതാരാ? അതന്നെ കുത്തണതാണ് പ്രൊഫഷണൽ ഡാ, കിങ്ങിടാ king.
പ്രൊഫഷണലാണ്, deadly professional, 100% professional, deadly professional. എന്താ പിന്നെ വേറെ എവിടെയാ?
എടാ ഇവിടെ ഒരു ഇതുണ്ടാടാ, ഇങ്ങനെ ഇല്ല കൂരി കൊണ്ടാടാ.
തന്നെ
ആ ഒരു കാല് പോയല്ലോ അവൻ്റെ.
കുഞ്ഞാപ്പി കുഞ്ഞാപ്പി
ഒരു കടിക്കുള്ളു.
ഈ ഫോൺ വിളിക്കടാ.
ഞാൻ കുത്തിക്കോട്ടെ.
അവിടെ ഉണ്ടോടാ? അവിടെ ഉണ്ടോടാ?
പോട്ടോ.
അവര് ഞാനൊന്ന് കുത്തി നോക്കാൻ പോണേണ്. കിട്ടോ ഇല്ലെന്നറിയാൻ പാടില്ല, ട്രൈ ചെയ്യണ്ട. കിട്ടി ചവിട്ടി വെള്ളത്തിട്ടെടുക്കുക. എന്താടാ ഇത്?
എവിടെ?
ഹെവി ഹെവി ആണ്ടായി കുത്തല്. ഞാൻ കാണിച്ചത് ഇതണ്ട സാധനം കണ്ട കണ്ട, ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കണത്.
ചേടാ സാധനം അതൊന്നും കാണാൻ പറ്റുന്നില്ല.
കണ്ട കണ്ട കാല് കണ്ട.
വലുതാടത്, വലുതാടാ, വലുതാടാ, മേടിച്ച് കൊത്തറത്.
അപ്പോൾ കുത്തി നോക്കട്ടെ. ഞാൻ കുത്തടാ, ഞാൻ കുത്തടാ. എന്താടാ കാണിക്ക്,
ഒന്ന് കുത്ത് പണ്ടാരടങ്ങാനായിട്ട്. ആ
വെട്ടടിക്ക്. ഇതല്ലേ
ആ ആ മോനെ
മോനെ സാധനത്തിന് കുത്തിയിട്ടുണ്ട്. എടുക്കൽ ഭയങ്കര റിസ്ക്കാണ്
മഴ ഓടിയാണ്, കാട് വെട്ടേണ്ടി വരും.
മിക്കവാറും.
രാവിലെ എടുത്താ മതി.
സാധനം അതേ ഉള്ളിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, സാധനത്തിനെ കുത്തിയിട്ടുണ്ട് നമ്മൾ. പക്ഷെ ഉണ്ടല്ലോ സാധനം ഇവിടെ ഒരു പോത് പോലത്തെ ഇതുണ്ട്, കുഴി ഉള്ളിലോട്ട് തുരന്നിരിക്കുക. എടുക്കലും പണിയാണ്. കുറേ കമ്പുകളുണ്ട് ചുറ്റും.
കമ്പി രണ്ട് സൈഡും മഴയാണോ?
നമ്മൾ കുത്തി ഇറക്കാൻ പറയണത്. കമ്പി കമ്പി കുത്തി കൊണ്ട് ഒന്ന് കുത്തി ഇറക്കണം.
ഒരുപാട് ബലം പിടിക്കുന്നത് ഓട്ട പൊട്ടിപ്പോവും.
ആ
പാല് പോകരുതല്ലോ. പാല് പോകാൻ
റിസ്ക് ഉണ്ടോ ഗൈസ്? അപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല അതെടുക്കാൻ. നിറച്ച് കമ്പാണ്. ഞാനപ്പോൾ ഉണ്ണിക്കുണ്ടയിൽ കൊടുക്കേണ്ട.
വിളിക്കേണ്ടി വരും.
എന്തായാലും നോക്കട്ടെ, ഉണ്ണിക്കുട്ടൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഉണ്ണിക്കുട്ടാ കമോ. എന്തായാലും ഞാൻ സാധനത്തിന് കുത്തി വെച്ചിട്ടുണ്ട്.
അതെ, കുത്തി കൊള്ളിച്ചവൻ മുടുക്കൻ.
ഉണ്ണിക്കുട്ടൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏ മോനെ സാധനം നോക്കിയേ, ഹെവി സാധനം ഉണ്ടോ? എന്നോട് നോക്കിയേ, കിട്ടില്ല സാധനം.
ആയ്
പൊളി പൊളി പൊളി
ബാക്കി ടോർച്ച് ഓഫ് ചെയ്തറ.
കൊള്ളാട്ടോ, നല്ല കിട്ടുന്ന ഞാൻ കിട്ടിയാണ്.
അങ്ങനെ ഇരുന്ന് കടി കിട്ടരുത് കേട്ടോ. പൊക്ക് കമ്പി പൊക്ക്.
നമുക്ക് ഈ സ്പോട്ട് കിട്ടണം.
ഞാൻ പണി എന്താ മീമിയാ?
എന്താ
ആ കൂരി കിട്ടിയല്ല. എത്ര കൂരി കിട്ടിയതാ?
ഒരെണ്ണം.
ഒരെണ്ണം കിട്ടി. ഇവിടെ നിന്ന് കിട്ടിയതാണോ? എന്തോരം കൂരിയായിരുന്നു അവിടെ. അപ്പുറം കൊണ്ടോടാ. കഴിഞ്ഞ ഇനി ഇത് കൊണ്ടോണ്ട.
അപ്പുറം കൊണ്ടാടാ.
ഇതെടുക്കണോ?
എടുത്തോ. അപ്പൊ ഒരെണ്ണ സാധനം എടുത്തോ.
അപ്പുറം കൊണ്ടാടാ.
പോയിട്ട് വരാട്ടാ, കൊറേ പിടിച്ചിട്ട് വരാം.
ഉപ്പ പറഞ്ഞു അപ്പുറം കൊണ്ടാടാ.
അത് മാറണം വല്ലിട്ടത്.
അറിയാൻ വേണ്ടിയിട്ട്
കൂരി കൂരി കൂരി.
ഓടി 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 ഓടുന്നു. ഓടിക്കണം കമ്പിക്ക്.
ആ എവിടെ നിന്ന് ഓടിക്കാനാ കമ്പ കിടക്കണ.
ഇവിടെ ഉടക്കോലിട്ടുണ്ടോ?
ഓടിക്കറ പറഞ്ഞു ബക്കറ്റാണ് നിങ്ങളെ കാണിക്കാതെ. അപ്പോൾ ദേ ഞാൻ അവിടെ നിന്ന് ഒരു ചെറിയൊരു കുഴിനൊക്കെ കോരി പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തുണ്ട് കേട്ടോ, ബോൾസിലുണ്ട്. എങ്ങനെയത് കുഞ്ഞി കുരിയണ്ട കോരി പിടിച്ചാണേ. കൂട്ടത്തിലൊരു നന്ദന, നന്ദനല്ലേ മറ്റേ പരലല്ലേ? ഈ ബക്കറ്റിലോട്ട് ഇട്ടാക്കാം അല്ലേ? കുഞ്ഞിതാണ്, വലിയ വാൽ പിടിക്കാൻ കൊത്തൂലേ?
വാലിപ്പിടിയടാ.
കടിക്കും.
കണ്ടോ? കണ്ട ശരി, ഇപ്പൊ ബക്കറ്റിലേക്ക് ഇട്ടേക്കാം. ഇവിടെ കല്ലിൻ്റെ കടവിലും ഈ സൈഡിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കും. നമ്മൾ ചെല്ല ഒരു കൊത്തു കൊടുക്കുക.
ഇല്ല.
കിട്ടിയ കിട്ടിപ്പോയ നമുക്ക് കാണാം.
പിടിക്കുക.
നോക്കാം. ദൈവം കണ്ടോ കണ്ടോ ചിമിട്ട് സാധനം.
ദേവാണ് ദേവാണ് ദേവാണ്.
അപ്പോൾ ഇത് ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഞണ്ട് വേട്ട കിട്ടിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് ഞണ്ടിന്. അത് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട് നോക്കി, അടിപൊളിയല്ലേ മോനെ? കിട്ടില്ല സാധനം. ഒരു കാലൊടിഞ്ഞു കേട്ടോ. ഇത് മാത്രമല്ല നമുക്ക് കിട്ടിയേക്കണത്. സാധനത്തിന് ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്ത്. ഇതീ കൊട്ട നിറയെ ഒരു ഇത് നിറയെ കിട്ടിയേക്കണത് നമുക്ക് ഇന്ന് പിടിച്ച ഞണ്ടാണ്ട. കുത്തി പിടിച്ചാണ് നമ്മൾ പിടിക്കണ വീഡിയോ ഒക്കെ കാണിച്ചില്ലേ, അത് തന്നെ ഐറ്റം പൊള്ളിയാണ്ടാ. ഇനിയിപ്പോൾ ഇതിനൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് കറിയൊക്കെ വെച്ച് തിന്നാം. പൊളിക്കും. ഇപ്പം ഇത്ര ഉള്ള കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ നൈറ്റ് ഫിഷിങ്, ഞണ്ടിനെ പിടിക്കാനിറങ്ങി. പൊളിയായിരുന്നു, അടിപൊളി ഒരു അഡ്വഞ്ചർ ഞണ്ടിനെ പിടുത്തം. ഇടണ്ട
ഹൈ ഹൈ ഹൈ.
നമ്മളിത് ഇപ്പോൾ പോയി പിടിച്ച ഞണ്ടാണ് കാണുന്നത്. ഇഷ്ടംമാതിരി ഞണ്ടേ.